ഹായ് ഗേസ്, എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ ഞാൻ ഇന്ന് പറയാൻ വന്നത് പിന്നെ ലിപ്സ്റ്റിക്കിനെ പറ്റിയാണ്. ലിപ്സ്റ്റിക്ക് പിന്നെ മുസ്ലിംസിൽ അറാമാന്ന് പറയുന്ന ഒരുവിധം പണ്ഡിതന്മാർ ഒരുവിധം പണ്ഡിതന്മാർ പറയുന്ന അറാമല്ല. പക്ഷെങ്കിൽ ദുബായിലൊക്കെ ലിപ്സ്റ്റിക്ക് അറാമല്ല. അവിടെയുള്ള അറബി സ്ത്രീകൾ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്തിട്ടാണ് പുറത്തു പോവുക. അവർക്ക് എവിടെ പോകുമ്പോൾ അവർ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്തിട്ടാണ് പോവുള്ളൂ. പിന്നെ ഖുർആന്റെ നമ്മളെക്കാളും ഖുർആന്റെ അർത്ഥമൊക്കെ അറിയുന്നത് അറബിയൊക്കെയാണ്. ഏ അവർക്ക് അറാമില്ല. പക്ഷേങ്കിൽ ഈ അള്ളാന്റെ റസൂലുള്ളാന്റെ കാലത്ത് ലിപ്സ്റ്റിക്കില്ല. ലിപ്സ്റ്റിക്ക് ഇപ്പം വന്നിട്ട് അത്രയേ ആയിട്ടുള്ളൂ. ഏ ഇത് ലിപ്സ്റ്റിക്കിനെ കൊണ്ട് എന്താണ് പ്രശ്നം? സ്ത്രീകൾ ലിപ്സ്റ്റിക്ക് ഇട്ടാൽ എന്താണ് പ്രശ്നം? പിന്നെ ഒതുവിന്റെ ഒരു പ്രശ്നമുണ്ട്. അത് നമ്മൾ ലിപ്സ്റ്റിക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ലോണം കഴുകി കഴിഞ്ഞാൽ അത് പോവും. നിസ്കരിക്കുന്നതിന് മുമ്പേ, ഒതു കൊടുക്കുന്നതിന് മുമ്പേ ലിപ്സ്റ്റിക്ക് ഇടാം, അത് പ്രശ്നമല്ല. പിന്നെ നിസ്കരിക്കുന്നതിന് മുമ്പേ നമ്മൾ നല്ലോണം വൃത്തിയാക്കിയിട്ട് ഇല്ല നിസ്കരിച്ച് ഓതും. പിന്നെ ലിപ്സ്റ്റിക്ക് ഇട്ടതിന് ശേഷം നമ്മൾ നല്ലോണം വൃത്തിയാക്കിയിട്ട് അങ്ങനെയുള്ള ലിപ്സ്റ്റിക്കുകൾ വാങ്ങിയിട്ട് ഉപയോഗിക്കുക. പിന്നെ വേഗം പോകുന്ന ലിപ്സ്റ്റിക്കുണ്ട്, നല്ലോണം ഉരച്ച് കഴിഞ്ഞാൽ കയ്യാൽ പോകുന്ന ലിപ്സ്റ്റിക്കുണ്ട്. ആ ലിപ്സ്റ്റിക്ക് അറാമായി അറാമിൽ പെടുന്നില്ല. പിന്നെ അള്ളേ അള്ളാന്റെ റസൂലും പറഞ്ഞിട്ടില്ല ലിപ്സ്റ്റിക്ക് അറാമാന്ന്, ഒരു മുസാഫിലും ഇല്ല. പിന്നെ പിന്നെ എന്താണെന്നറിയില്ല, ഇങ്ങനെ സ്ത്രീകൾക്ക് ഇങ്ങനെ ലിപ്സ്റ്റിക്ക് അറാമാന്ന് പറയുക, അത് തെറ്റായൊരു ധാരണയാണ്. പിന്നെ നമ്മൾ എല്ലാത്തിലും പവറായി ജീവിക്കലല്ലേ ഏറ്റവും നല്ലത്. നമ്മളെല്ലാത്തിലും സക്സസ്ഫുള്ളാണ്. അല്ലാതെ നമ്മളെന്തിനാ ഇങ്ങനെ കുയ്ത്ത് നാറിയിട്ട് നടക്കേണ്ട കാര്യം? അതിൽ വല്ല കാര്യമുണ്ടോ? ലിപ്സ്റ്റിക്ക് ഇടുന്നത് നല്ല പോസിറ്റീവ് എനർജിയാണ്. ലിപ്സ്റ്റിക്ക് എല്ലാവരും സ്ത്രീകൾ ഉപയോഗിക്കണം. എനിക്ക് പറയാനുള്ളത് സ്ത്രീകൾ ലിപ്സ്റ്റിക്ക് ഉപയോഗിക്കണം. ഇഷ്ടമുള്ള സ്ത്രീകൾ, ഇഷ്ടമില്ലാത്തവർ ഉപയോഗിക്കണ്ട. പിന്നെ അതുകൊണ്ട് പിന്നെ ഈ ലോകത്ത് പിന്നെ ഖുർആൻ ഇസ്ലാമിൽ ലിപ്സ്റ്റിക്ക് അറാമില്ല. പിന്നെ ഒതുവിന്റെ കാര്യത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അല്ലാതെ ലിപ്സ്റ്റിക്ക് അറാമായിട്ടൊന്നും വരുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അറബി സ്ത്രീകൾ ഉപയോഗിക്കുക. Okay, hi.